ഇത് ബീന ബാബു, ആലുവ കീഴ്മാട് സ്വദേശിനി. ഹൈന്ദവ വിശ്വാസിയായ ബീന കഴിഞ്ഞ 8 വർഷമായി മുടങ്ങാതെ റമദാൻ വ്രതം അനുഷ്ഠിച്ചു വരികയാണ്. മുസ്ലിം മതവിശ്വാസികൾ നോമ്പ് പിടിക്കുന്നത് പോലെ വെളുപ്പിന് ബാങ്കിനു മുമ്പ് ഭക്ഷണം കഴിച്ചാണ് ബീനയും നോമ്പ് പിടിക്കുന്നത്.
ശരിക്കും ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുന്ന ഒരു പ്രതീതിയാണ് തോന്നുന്നത്. നല്ല വിശപ്പിന്റെയും ദാഹത്തിന്റെയൊക്കെ വില നമ്മൾ അറിയുകയും ചെയ്യും. കൂടുതലായിട്ട് നമ്മളുടെ മനസ്സിന്റെ ആഗ്രഹങ്ങൾ ദൈവത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുക. നമുക്ക് എന്ത് പറയാനും ഭാഷ ഒരു തടസ്സമല്ല. ഏത് ഭാഷയിൽ പറഞ്ഞാലും ദൈവം കേൾക്കുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് നമ്മളോരോരുത്തരും. അപ്പോൾ ആ 5:30-ക്ക് ശേഷമുള്ള ആ നോമ്പ് എന്റെ കഠിനാവസ്ഥയിൽ നമ്മുടെ മനസ്സിന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റണേ, നമ്മളോട് പറഞ്ഞ ആൾക്കാരുടെ വിഷമങ്ങൾ, നമ്മളോട് കുറേ ദുഃഖങ്ങൾ പറഞ്ഞവർ അവരുടെ വിഷമങ്ങൾക്കൊക്കെ ശാന്തത വരുത്തണേ എന്നാണ് നമ്മുടെ മനസ്സിലുണ്ടാവുന്നത്. അത് ഇന്നേ വരെ എനിക്ക് ഫലവത്തായിട്ട് തോന്നിയിട്ടുണ്ട്.
കീഴ്മാട് മുൻ പഞ്ചായത്ത് അംഗമായിരുന്ന ബീന ഇപ്പോൾ ആശാവർക്കറായി പ്രവർത്തിക്കുകയാണ്. ആലുവയിലെ ഒരു സ്വകാര്യ മരുന്ന് വിതരണ സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോഴാണ് ആദ്യമായി നോമ്പ് നോക്കാൻ ആരംഭിക്കുന്നത്.
ഞാനൊരു പ്രൈവറ്റ് മെഡിസിൻ ഡിസ്ട്രിബ്യൂട്ടിങ്ങിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ആലുവയിൽ. അപ്പോൾ അവിടുത്തെ സഹപ്രവർത്തകരെല്ലാം നല്ല ഈ നോമ്പ് പിടിക്കണവരായിരുന്നു. കൂടെയുള്ള ഫ്രണ്ട്സൊക്കെ നോമ്പ് പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വന്ന ആഗ്രഹമാണ് നമുക്കും പിടിക്കാമല്ലോ എന്ന്. ആദ്യം പിടിച്ചു കഴിഞ്ഞപ്പോൾ അടുത്ത വർഷം അതേ സമയമായപ്പോൾ വീണ്ടും പിടിക്കണം എന്നുള്ള ആഗ്രഹം തോന്നി. അപ്പോൾ നമ്മുടെ മനസ്സിന്റെ ആഗ്രഹങ്ങൾ എന്താണെങ്കിലും ദൈവം കേൾക്കും. ആ ഒരു വിശ്വാസത്തിൽ നമ്മൾ നോമ്പ് പിടിച്ച് ഇപ്പോഴും നോമ്പ് പിടിച്ചുകൊണ്ടിരിക്കുന്നു.
സഹപ്രവർത്തകരും വീട്ടുകാരും പിന്തുണ നൽകിയതോടെ ആരംഭിച്ച റമദാൻ വ്രതം ഇപ്പോൾ ബീനയുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറിയിരിക്കുകയാണ്.